സാനിയോ LDFന്റെ ബീറ്റ് കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർ സരിൻ വരുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആദ്യം ഒരു ആശങ്കയുണ്ടായിരുന്നെങ്കിലും CPM പിന്നീട് ആ സ്ഥാനാർത്ഥിയെ മികച്ച സ്ഥാനാർത്ഥിയായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് നിങ്ങൾ Palakkad ഏത് വോട്ടർമാരോട് ചോദിച്ചാലും സരിനെക്കുറിച്ച് വ്യക്തിപരമായി അവർക്ക് മികച്ച അഭിപ്രായമാണുള്ളത്. ആ തലത്തിലേക്ക് LDFനും CPMനും ആ സ്ട്രാറ്റജി മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, സന്ദീപ് മറുകണ്ഠം ചാടിയതിന്റെ ഭാഗമായി തിരിച്ചു വരാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ വോട്ടുകളും CPM കണ്ടുവയ്ക്കുന്നു. CPM ഇപ്പോഴും കോൺഫിഡൻസിലാണോ?
അതായത് സ്വാഭാവികമായും 8 വർഷം ഒരു കക്ഷി ഭരിക്കുമ്പോൾ സംസ്ഥാനത്തുടനീളം അങ്ങേയറ്റത്തെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുകയും ഒരു പൊതു തെരഞ്ഞെടുപ്പ്, ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ ഭരണവിരുദ്ധ വികാരം കൃത്യമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമെന്നതിൽ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല.
കറക്റ്റ്.
പക്ഷേ ഇവിടെ കൃത്യമായി ഭരണവിരുദ്ധ വികാരമാണോ ചർച്ച ചെയ്യാൻ സമയമുണ്ടായത്? കാരണം ഇടതുമുന്നണി കൃത്യമായി സ്ട്രാറ്റജി മാറ്റി, പല സ്ട്രാറ്റജികളും കൊണ്ടുവന്ന് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ചർച്ചയ്ക്ക് തടയിട്ടു. അതായത് ആദ്യം കത്ത് വിവാദം കൊണ്ടുവന്നു, അപ്പോൾ അതിന് മറുപടി പറയേണ്ടി വന്നു, ട്രോളി വിവാദത്തിന് മറുപടി പറയേണ്ടി വന്നു, സരിൻ വന്നതിന് മറുപടി പറയേണ്ടി വന്നു. ഇങ്ങനെ മറുപടികളിലേക്ക് മറുപടികൾ കൊടുത്തുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. അതായത് ഈ നെല്ല് സംഭരണം അടക്കമുള്ള പെൻഷൻ കുടിശ്ശിക അടക്കമുള്ള പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാൻ അനുവദിക്കാതെ സ്ഥാനാർത്ഥിയെ പോലും പലപ്പോഴും ഈ ചർച്ചകളിലേക്ക് തളച്ചിടുന്നതായി നമ്മൾ കണ്ടു. UDF സ്ഥാനാർത്ഥിയെ പലപ്പോഴും ഇത്തരം ചർച്ചകളിലേക്ക് തളച്ചിട്ടു. ഭരണവിരുദ്ധ വികാരം ചർച്ച ചെയ്യാനുള്ള സമയം പോലും UDF സ്ഥാനാർത്ഥിക്ക് കൊടുത്തില്ല എന്നുള്ളതാണ് ഇവിടെ CPMന്റെ ഒരു വലിയ തരത്തിലുള്ള ഒരു ആത്മവിശ്വാസമായി കാണുന്നത്.
Exactly.
മറ്റൊന്ന്,
തെരഞ്ഞെടുപ്പിന്റെ അജണ്ട അവർ സെറ്റ് ചെയ്തു,
Correct.
Agenda
അതിലൊരു പരിധിവരെ വിജയിച്ചു.
Exactly.
സെറ്റ് ചെയ്തു. മറ്റൊന്ന്, സ്വാഭാവികമായും പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് വയനാട്ടിൽ ആണ് അവരാദ്യമായി മത്സരിക്കുന്നത്. ആ സമയത്ത് മുഴുവൻ ശ്രദ്ധയും വയനാട്ടിലേക്ക് പോകേണ്ടിടത്തു നിന്ന് ആ ശ്രദ്ധ മുഴുവനായി ഇങ്ങോട്ടേക്ക് Palakkad ഏക്ക് കൊണ്ടുവരാനും ഇടതുപക്ഷത്തിന് കഴിഞ്ഞു എന്നുള്ളത് സരിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ മാത്രമാണ്.
Yes.
അപ്പോൾ ആ രണ്ട് കാര്യങ്ങളിലും മൂന്നാമത് മാത്രം നിന്നിരുന്ന ഒരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ആ മൂന്നാമത് നിന്ന് കയറി വരാൻ ഞങ്ങൾക്ക് കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലേക്ക് CPMനെ കൊണ്ടെത്തിച്ചത് അല്ലെങ്കിൽ LDFനെ കൊണ്ടെത്തിച്ചത് സ്വാഭാവികമായും അവരുടെ സ്ട്രാറ്റജിയാണ്.
യെസ്, എനിക്കൊന്ന് Roshy, that's a very important.
Meet the editors.